കേരളത്തിലെ മാധ്യമ ലോകം ഇന്ന് ചരിത്രപരമായ ഒരു മാറ്റത്തിന്റെ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കേവലം വാർത്താ വിതരണത്തിനപ്പുറം വാർത്താ ചാനലുകൾ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യമായി വളരുകയും വ്യക്തികേന്ദ്രീകൃതമായ വാർത്താ അവതരണ രീതികൾക്ക് സ്വീകാര്യത ലഭിക്കുകയും ചെയ്തതോടെയാണ് ഈ മാറ്റങ്ങൾ പ്രകടമായത്. അടുത്ത കാലത്തായി മലയാളം ടെലിവിഷൻ വാർത്താ ചാനലുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന അവതാരകരുടെയും റിപ്പോർട്ടർമാരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും കൂട്ടമായ കൂടുമാറ്റം ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ മാറ്റങ്ങൾക്ക് വേഗത കൂട്ടിയത് ബിഗ് TV എന്ന പുതിയ ചാനലിന്റെ വരവാണ്. എന്നാൽ ചാനൽ തലപ്പത്തും സ്ക്രീനിലും ഇത്രയേറെ മാറ്റങ്ങൾ വന്നിട്ടും പ്രേക്ഷകരുടെ സ്വീകാര്യതയുടെ അളവുകോലായ ബാർക്ക് റേറ്റിംഗിൽ അത് എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നത് വലിയ ചർച്ചാ വിഷയമാണ്. മലയാളം വാർത്താ മാധ്യമ ചരിത്രത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള ഒരു പ്രതിഭകളുടെ കൈമാറ്റമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രമുഖ ചാനലുകളിലെ മുഖ്യ അവതാരകർ തങ്ങളുടെ തട്ടകം മാറ്റുന്നത് റേറ്റിംഗിനെ ബാധിക്കുമെന്ന പൊതുധാരണയുണ്ടായിരുന്നു. റിപ്പോർട്ടർ ടിവിയിൽ നിന്നും സുജയ പാർവതിയെയും ജിമ്മി ജെയിംസിനെയും പോലുള്ള പ്രമുഖർ മാറിയതും മാതൃഭൂമിയിൽ നിന്നും മാധു സജി, ആര്യ പി നായർ എന്നിവർ പടിയിറങ്ങിയതും വലിയ വാർത്തയായിരുന്നു. ബിഗ് TV വലിയ വാഗ്ദാനങ്ങളുമായി രംഗത്തെത്തിയതോടെ ഈ കൂടുമാറ്റങ്ങൾക്ക് ആക്കം കൂടി. എന്നാൽ പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത് പ്രേക്ഷകർ ചാനലുകളിലെ മുഖങ്ങൾക്ക് ഉപരിയായി വാർത്താ ഉള്ളടക്കത്തിന് വലിയ പ്രാധാന്യം നൽകുന്നുവെന്നാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചൂടുപിടിക്കുമ്പോൾ തങ്ങൾ കാലങ്ങളായി വിശ്വസിക്കുന്ന ചാനലുകളിലേക്ക് തന്നെ പ്രേക്ഷകർ തിരിച്ചു പോകുന്നു എന്നതാണ് വസ്തുത. അജയ്യമായ ഒന്നാം സ്ഥാനം കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വാർത്താ ചാനൽ എന്ന നിലയിലുള്ള പാരമ്പര്യവും വിപുലമായ വാർത്താ ശൃംഖലയും ഏഷ്യാനെറ്റ് ന്യൂസിനെ എന്നും മുന്നിൽ നിർത്തുന്നുണ്ട്. പുതിയ ബാർക്ക് റേറ്റിംഗ് പ്രകാരം 96 പോയിന്റുമായി അവർ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയേക്കാൾ 3 പോയിന്റ് വർദ്ധിപ്പിച്ചാണ് ഈ മുന്നേറ്റം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ വാർത്തകളിൽ ജനത്തിനുള്ള താല്പര്യം വർദ്ധിച്ചിട്ടുമുണ്ട്. പയ്യന്നൂർ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് പോലുള്ള വിഷയങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിലും അത് ചർച്ചയാക്കുന്നതിലും ഏഷ്യാനെറ്റ് ന്യൂസ് കാണിച്ച മികവ് അവരെ ഒന്നാമതാക്കി നിലനിർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചു. വി കുഞ്ഞികൃഷ്ണൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ സർക്കാർ വിരുദ്ധ വികാരം ചർച്ചയാക്കാൻ സഹായിച്ചു. മറ്റ് ചാനലുകൾ അവതാരകരെ മാറ്റുന്ന തിരക്കിലായപ്പോൾ വാർത്താ ഉള്ളടക്കത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതാണ് ഏഷ്യാനെറ്റിന് ഗുണമായത്. വെല്ലുവിളികളെ അതിജീവിക്കുന്ന രണ്ടാം സ്ഥാനം റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മാസങ്ങൾ നിർണായകമായിരുന്നു. ചാനലിലെ ഏറ്റവും ജനപ്രിയരായ രണ്ട് അവതാരകർ പടിയിറങ്ങിയിട്ടും 81 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് തുടരാൻ അവർക്ക് സാധിച്ചു. ഇത് പല നിരീക്ഷകരെയും അത്ഭുതപ്പെടുത്തുന്നുമുണ്ട്. ഇതിന്റെ പ്രധാന ക്രെഡിറ്റ് ഡോക്ടർ അരുൺകുമാറിനും അദ്ദേഹത്തിന്റെ കോഫി വിത്ത് അരുൺ എന്ന പരിപാടിക്കുമാണ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വാർത്തകളെ അപഗ്രഥിക്കുന്ന രീതി റിപ്പോർട്ടർ ടിവിക്ക് ഒരു പ്രത്യേക പ്രേക്ഷക വിഭാഗത്തെ നേടിക്കൊടുത്തു. ബിഗ് ടിവിയിൽ സുജയ പാർവതിയുടെ പ്രോഗ്രാമുകൾ ആരംഭിക്കുമ്പോൾ റിപ്പോർട്ടർ ടിവിയുടെ ഈ രണ്ടാം സ്ഥാനത്തിന് ഇളക്കം തട്ടുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു കാലത്ത് ഏഷ്യാനെറ്റ് ന്യൂസിനെ പോലും വിറപ്പിച്ച റേറ്റിംഗ് ഉണ്ടായിരുന്ന 24 ഇടക്കാലത്ത് വലിയ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. അവതാരകരുടെ മാറ്റവും ചില വാർത്താ സമീപനങ്ങളും ചാനലിന് തിരിച്ചടിയായി. എന്നാൽ ചീഫ് എഡിറ്റർ R Sreekandan Nair തന്നെ നേരിട്ട് കളത്തിലിറങ്ങിയതോടെ ചരിത്രം മാറി.
അദ്ദേഹത്തിന്റെ തമ്മിൽ തമ്മിൽ എന്ന സംവാദ പരിപാടിക്ക് ലഭിക്കുന്ന വലിയ ജനപിന്തുണ 24-നെ 50 പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്നുണ്ട്. മികച്ച ഗ്രാഫിക്സും അവതരണ ശൈലിയും ഉണ്ടെങ്കിലും ഒന്നാം സ്ഥാനത്തേക്ക് തിരികെ എത്താൻ ഇനിയും കഠിനാധ്വാനം ആവശ്യമാണെന്ന് റേറ്റിംഗ് സൂചിപ്പിക്കുന്നുണ്ട്. 38 പോയിന്റുമായി നാലാം സ്ഥാനത്തുള്ള മനോരമ ന്യൂസ് വലിയൊരു പ്രതിസന്ധിയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മാധ്യമ സ്ഥാപനത്തിന്റെ പിൻബലമുണ്ടായിട്ടും വാർത്താ ചാനൽ രംഗത്ത് നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് ഗൗരവകരമാണ്. ലാൻഡിംഗ് പേജുകൾ ഉപയോഗിച്ച് കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടാൻ ശ്രമിച്ചെങ്കിലും അത് ആത്യന്തികമായി റേറ്റിംഗിനെ സഹായിച്ചില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വാർത്താ അവതരണത്തിലെ സ്ഥിരം ശൈലിയിൽ മാറ്റം വരുത്തേണ്ടത് മനോരമയ്ക്ക് അനിവാര്യമായിരിക്കുന്നു. അഞ്ചാം സ്ഥാനത്തായിരുന്ന കടുത്ത പോരാട്ടം മലയാളം വാർത്താ ചാനൽ രംഗത്ത് ആദ്യമായിട്ടായിരിക്കാം അഞ്ചാം സ്ഥാനത്തിനായി ഇത്രയും വലിയൊരു മത്സരം നടക്കുന്നത്. പാരമ്പര്യമായി അഞ്ചാം സ്ഥാനത്തായിരുന്ന മാതൃഭൂമി ന്യൂസിന് ഇത്തവണ വലിയ തിരിച്ചടി നേരിട്ടു. ന്യൂസ് മലയാളം 24x7 എന്ന ചാനൽ മാതൃഭൂമിയെ മറികടന്ന് അഞ്ചാം സ്ഥാനത്തെത്തി. 30.26 പോയിന്റോടെയാണ് ന്യൂസ് മലയാളം ഈ നേട്ടം കൈവരിച്ചത്. മാതൃഭൂമിയിൽ നിന്നും പ്രമുഖ അവതാരകരായ മാധു സജിയും ആര്യ പി നായരും പടിയിറങ്ങിയത് ചാനലിന്റെ വിശ്വാസ്യതയെയും കാഴ്ചക്കാരുടെ എണ്ണത്തെയും ബാധിച്ചുവെന്ന് വ്യക്തം. രണ്ടാം നിര അവതാരകരെ വളർത്തിയെടുക്കുന്നതിൽ മാതൃഭൂമി പരാജയപ്പെട്ടുവെന്ന വിമർശനവും ഉയരുന്നുണ്ട്. മറ്റ് ചാനലുകളുടെ സ്ഥിതി വാർത്താരംഗത്തെ 26 പോയിന്റുമായി ആറാം സ്ഥാനത്ത്. ഒരു പ്രത്യേക വിഭാഗം പ്രേക്ഷകരെ നിലനിർത്താൻ ജനം ടിവിക്ക് സാധിക്കുന്നുണ്ടെങ്കിലും പൊതുവായ വളർച്ച കാണുന്നില്ല. 19 പോയിന്റുമായി ഏഴാം സ്ഥാനത്ത് കൈരളി ന്യൂസുമുണ്ട്. രാഷ്ട്രീയപരമായ ചായ്വുകൾ ഉള്ളതിനാൽ നിശ്ചിത പ്രേക്ഷകരിൽ ഒതുങ്ങി നിൽക്കുകയാണ് ഈ ചാനൽ. വെറും 10 പോയിന്റുമായി ഏറ്റവും പിന്നിലാണ് ന്യൂസ് 18. ദേശീയ ശൃംഖലയുടെ ഭാഗമായിട്ടും കേരളത്തിൽ ചലനമുണ്ടാക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. മലയാളം വാർത്താ ചാനൽ രംഗത്തെ പുതിയ റേറ്റിംഗ് കണക്കുകൾ വിരൽ ചൂണ്ടുന്നത് ഒരു പ്രധാന വസ്തുതയിലേക്കാണ്. അവതാരകർ മാറുമ്പോൾ ആദ്യത്തെ കുറച്ചു ദിവസം കൗതുകമുണ്ടാകാമെങ്കിലും തങ്ങൾക്ക് ആവശ്യമായ വാർത്തകളും രാഷ്ട്രീയ വിശകലനങ്ങളും എവിടെ ലഭിക്കുന്നുവോ അവിടേക്ക് പ്രേക്ഷകർ മാറും. ബിഗ് ടിവിയുടെ വരവ് ഒരു ഓളമുണ്ടാക്കിയെങ്കിലും അത് റേറ്റിംഗിലെ വലിയ മാറ്റങ്ങളായി മാറാൻ സമയമെടുക്കും. അവതാരകരുടെ വലിയ നിരയേക്കാൾ മികച്ച റിപ്പോർട്ടിങ്ങും സത്യസന്ധമായ വാർത്താ ഇടപെടലുമാണ് ചാനലുകളുടെ ഭാവിയെ തീരുമാനിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം ഈ ചാനൽ യുദ്ധത്തെ കൂടുതൽ രൂക്ഷമാക്കുമെന്നതിൽ തർക്കമില്ല.